നമസ്കാരം. ക്യാൻസർ രോഗികൾക്ക് സമാനതകളില്ലാത്ത ആശ്വാസം പകർന്ന മൂന്നാം മോദി സർക്കാരിന്റെ ആദ്യ ബഡ്ജറ്റ്. ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ അവതരിപ്പിച്ച കേന്ദ്ര ബഡ്ജറ്റിൽ ക്യാൻസർ ചികിത്സയ്ക്കുള്ള മൂന്ന് മരുന്നുകളെ കസ്റ്റംസ് തീരുവയിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. രോഗത്തോട് പൊരുതുന്നവരുടെ സാമ്പത്തിക ഭാരം കുറയ്ക്കാനാണ് ധനമന്ത്രിയുടെ നടപടി. ബജറ്റിലെ പുതിയ പ്രഖ്യാപനങ്ങൾ പ്രകാരം മൊബൈൽ ഫോണിന്റെയും ചാർജറിന്റെയും കസ്റ്റംസ് ഡ്യൂട്ടി കുറയ്ക്കുകയും ലെതറിനും തുണിത്തരങ്ങൾക്കും വില കുറയുകയും ചെയ്തിട്ടുണ്ട്. സ്വർണം, വെള്ളി, പ്ലാറ്റിനം എന്നിവയ്ക്കും വില കുറവാണ് ഇപ്പോൾ വരുത്തിയിരിക്കുന്നത്. സ്ത്രീകൾ, കർഷകർ, യുവജനങ്ങൾ എന്നിവർക്ക് പ്രത്യേക പ്രാതിനിധ്യം നൽകുന്ന ബഡ്ജറ്റാണ് അവതരിക്കപ്പെട്ടത് എന്നാണ് സാമ്പത്തിക വിദഗ്ധർ തന്നെ വ്യക്തമാക്കുന്നത്. ബജറ്റിലെ സുപ്രധാനമായ പ്രഖ്യാപനങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് വിലയിരുത്താം. വിദ്യാഭ്യാസ നൈപുണ്യ മേഖലകൾക്ക് ഒന്നേ ദശാംശം നാൽപ്പത്തെട്ട് കോടി രൂപയാണ് നീക്കിവച്ചിരിക്കുന്നത്. ആദ്യമായി ജോലിക്ക് കയറുന്നവർക്ക് പി എഫ് എൻറോൾമെന്റ് പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട്. രാജ്യത്തെ അഞ്ഞൂറ് പ്രധാന സ്ഥാപനങ്ങളിൽ അഞ്ച് വർഷത്തിനകം ഒരു കോടി യുവാക്കൾക്ക് ഇന്റേൺഷിപ്പ് ചെയ്യാനുള്ള സൗകര്യമാണ് ഒരുക്കുന്നത്. അയ്യായിരം രൂപ സ്റ്റൈഫൻഡ് ഇതിലൂടെ ലഭിക്കും. ആറായിരം രൂപ ഒറ്റ തവണയാണ് നൽകുന്നത്. പരിശീലനത്തിനുള്ള ചെലവും പത്ത് ശതമാനം സ്റ്റൈഫൻഡും കമ്പനികൾ തന്നെ വഹിക്കണം. കൂടുതൽ തദ്ദേശ താപവൈദ്യുതി നിലയങ്ങൾ യാഥാർത്ഥ്യമാകും. ഒരു കോടി വീടുകൾ കൂടി സോളാർ പദ്ധതി സ്ഥാപിക്കാൻ സഹായം നൽകുന്നുണ്ട്. പ്രളയ ദുരിതം നേരിടാൻ ബീഹാറിന് പതിനൊന്നായിരത്തി അഞ്ഞൂറ് കോടിയുടെ സഹായമാണ് ഈ പാക്കേജിൽ പ്രഖ്യാപിച്ചിരിക്കുന്നത്. പ്രളയം നിയന്ത്രിക്കാൻ നേപ്പാളിലേത് സമാനമായ രീതിയിലാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. ആസാമിനും ഹിമാചൽ പ്രദേശിനും സഹായം പ്രഖ്യാപിച്ചിട്ടുണ്ട്. പ്രധാനമന്ത്രി ഗ്രാമ സഡക് യോജന ഫേസ് ഫോർ അവതരിപ്പിക്കുക വഴി എല്ലാ കാലാവസ്ഥയിലും ഉപയോഗിക്കാവുന്ന റോഡുകളാണ് ഇതിൽ നിർമ്മിക്കുക. ഇരുപത്തയ്യായിരം ഗ്രാമീണ മേഖലകളിൽ റോഡുകൾ നിർമ്മിക്കുന്നുണ്ട്. ബീഹാറിൽ രണ്ട് ക്ഷേത്ര ഇടനാഴികൾക്ക് നല്ല പോലെ ഒരു ടൂറിസം കേന്ദ്രമാക്കാനുള്ള പദ്ധതിയാണ് ഇപ്പോൾ ആവിഷ്കരിച്ചിരിക്കുന്നത്. ലോകോത്തര വിനോദസഞ്ചാര നിലവാരത്തിലേക്ക് എത്തിക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായാണ് പദ്ധതികൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. നഗരപ്രദേശങ്ങളിലെ ഭൂരേഖകൾ ഡിജിറ്റലൈസ് ആണ് ഇനിയിപ്പോൾ ചെയ്യാൻ പോകുന്നത്. വികസിത നഗരങ്ങൾക്ക് പ്രത്യേക പാക്കേജ് അനുവദിച്ചിട്ടുണ്ട്. പന്ത്രണ്ട് വ്യവസായ പാർക്കുകൾ കൂടി ഉടൻ യാഥാർത്ഥ്യമാകുമെന്നും ജി എസ് ടി റവന്യൂ വരുമാനം വർദ്ധിപ്പിക്കുമെന്നും നിർമ്മലാ സീതാരാമൻ ഈ ബഡ്ജറ്റിൽ പറയുന്നുണ്ട്. സാധാരണക്കാരന്റെ നികുതി ഭാരം കുറച്ച് കർഷകർക്കുള്ള ധനസഹായം ആറായിരം രൂപയായി തുടരും. കസ്റ്റംസ് ഡ്യൂട്ടി നിരക്കുകൾ പുനഃപരിശോധിക്കും. ക്യാൻസർ രോഗത്തിനുള്ള മൂന്ന് മരുന്നുകൾക്ക് കൂടി കസ്റ്റംസ് ഡ്യൂട്ടി ഒഴിവാക്കി പഴയ പെൻഷൻ പദ്ധതിയിൽ മാറ്റമില്ല. പുതിയ പദ്ധതിയിൽ മാറ്റങ്ങൾ വരുത്താനുള്ള നടപടികൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ സമുദ്ര ഉൽപ്പന്നങ്ങളുടെ കയറ്റുമതി വർദ്ധിക്കാനും നികുതിയിൽ ഒരു ഇളവ് കൽപ്പിച്ചിട്ടുണ്ട്. മത്സ്യങ്ങൾക്കുള്ള തീറ്റ ഉൽപ്പന്നങ്ങൾ മൂന്ന് ഉൽപ്പന്നങ്ങൾക്ക് നികുതി കുറയും. ചെമ്മീൻ തീറ്റയ്ക്ക് ഉൾപ്പെടെ വില കുറയും. ആദായ നികുതി ആക്ട് പുനഃപരിശോധിക്കുകയും കാരുണ്യ പ്രവർത്തനങ്ങൾക്കായുള്ള ധനവിനിമയത്തെ നികുതിയിൽ നിന്ന് ഒഴിവാക്കുകയും ചെയ്തിട്ടുണ്ട്. ആദായ നികുതി റിട്ടേണിൽ വൈകിയാൽ ക്രിമിനൽ നടപടികൾ നേരത്തെ ഉണ്ടായിരുന്നു. പക്ഷേ ഈ ബഡ്ജറ്റിൽ അത് ക്രിമിനൽ നടപടികൾ ഉണ്ടാകില്ല എന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. സ്റ്റാർട്ടപ്പുകൾക്ക് വൻ നേട്ടമാണ് ഇതിലൂടെ നിർമ്മലാ സീതാരാമൻ മുന്നോട്ട് വച്ചിരിക്കുന്നത്. അതായത് അവർക്ക് ടാക്സ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളെല്ലാം തന്നെ ഇതിൽ നിന്ന് മാറ്റിയിട്ടുണ്ട്. വിദേശ ക്രൂയിസ് കമ്പനികൾക്ക് രാജ്യത്ത് ആഭ്യന്തര ക്രൂയിസുകൾ പ്രവർത്തിക്കാനുള്ള അനുമതി, അതുമായി ബന്ധപ്പെട്ട് അതിലൊരു നികുതി ഇളവ് തന്നെ വരുത്തിയിട്ടുണ്ട്. വിദേശ സ്ഥാപനങ്ങൾക്കുള്ള കോർപ്പറേറ്റ് ടാക്സ് മുപ്പത്തഞ്ച് ശതമാനമാക്കി കുറച്ചിട്ടുണ്ട്. മൂന്ന് ലക്ഷം വരെ വാർഷിക വരുമാനമുള്ളവർക്ക് നികുതിയില്ല. പുതിയ നികുതി സമ്പ്രദായത്തിൽ സ്റ്റാൻഡേർഡ് ഡിഡക്ഷൻ അമ്പതിനായിരത്തിൽ നിന്ന് എഴുപത്തയ്യായിരം ആക്കിയിട്ടുണ്ട്. മൂന്ന് ലക്ഷം വരുമാനമുള്ളവർക്ക് നികുതിയില്ല. മൂന്ന് മുതൽ ഏഴ് ലക്ഷം വരെയുള്ളവർക്ക് അഞ്ച് ശതമാനം നികുതിയും ഏഴ് മുതൽ പത്ത് ലക്ഷം വരെയുള്ളവർക്ക് പത്ത് ശതമാനവും പത്ത് മുതൽ പന്ത്രണ്ട് ലക്ഷം വരെയുള്ളവർക്ക് പതിനഞ്ച് ശതമാനവും പന്ത്രണ്ട് മുതൽ പതിനഞ്ച് ലക്ഷം വരെയുള്ളവർക്ക് ഇരുപത് ശതമാനവുമാണ് നികുതി ഇനത്തിൽ വന്നിരിക്കുന്ന ആ സ്ലാബിൽ വന്നിരിക്കുന്ന മാറ്റങ്ങൾ. ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ ബഡ്ജറ്റ് പ്രഖ്യാപിക്കാൻ ഇരുന്നപ്പോൾ തന്നെ എല്ലാവരുടെയും സംസാരം അല്ലെങ്കിൽ എല്ലാവരുടെയും ചിന്തയായിരുന്നത് നികുതിയിൽ എന്തൊക്കെ മാറ്റങ്ങൾ വരും എന്നായിരുന്നു. ഒരു വലിയൊരു മാറ്റം, അതായത് ജനപ്രിയമായൊരു മാറ്റം തന്നെ നികുതിയിൽ ഉണ്ടാകുമെന്ന് തന്നെയായിരുന്നു വിദഗ്ധർ പറഞ്ഞിരുന്നത്. അതേപോലെ തന്നെയാണ് നികുതിയിൽ സംഭവിച്ചിരിക്കുന്നത്. മൂന്ന് ലക്ഷം വരെ മാസം വരുമാനമുള്ളവർക്ക് നികുതി കൊടുക്കേണ്ട കാര്യമില്ല എന്ന് തന്നെയാണ് ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. അതുപോലെ തന്നെ മൊബൈൽ ഫോൺ ചാർജറുകൾ, സ്വർണം ഉൾപ്പെടെയുള്ളവർക്ക് എല്ലാത്തിനും ഒരു ടാക്സ് കുറയ്ക്കുക വഴി വലിയ തോതിലുള്ള ഒരു സ്വർണ്ണക്കടത്ത് തന്നെ ഇതിലൂടെ തടയാൻ സാധിക്കുമെന്നതിൽ യാതൊരു സംശയവുമില്ല.